മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ ചോദ്യം നമ്മളെ കുറച്ചൊക്കെ ടെൻഷൻ അടിപ്പിക്കുകയും കുറേയൊക്കെ കൗതുകം ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആശയങ്ങൾ നമ്മളിതിനകം കേട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ പഴയ കഥകളിൽ പലപ്പോഴും നമ്മൾ സ്വർഗത്തിലോ നരകത്തിലോ ഒക്കെ പോയതും നമ്മൾ ജീവിച്ചിരുന്ന കാലത്ത് ഭൂമിയിൽ നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ ഫലങ്ങൾ അവിടെ നിന്നും കിട്ടുന്നതുമൊക്കെ ആയിട്ടുള്ള ഒരുപാട് സങ്കല്പങ്ങൾ നമുക്കുണ്ട്. എന്താണ് സയൻസ് ഇതിനെക്കുറിച്ച് പറയുന്നത്? നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് മരണത്തിൻ്റെ സയൻസ്. നമുക്കറിയാം, മരണം ഒരുപാട് രീതിയിൽ ഒരുപാട് വശങ്ങളിൽ ഫലങ്ങളുണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് നമുക്കുണ്ടാക്കുന്ന നഷ്ടബോധം, നമുക്കുണ്ടാക്കുന്ന വൈകാരികമായിട്ടുള്ള, അത് നമ്മളിലുണ്ടാക്കുന്ന ഇഫക്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ മരിക്കുമ്പോൾ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിൻ്റെ സയൻസാണ് നമുക്ക് ആദ്യം അറിയേണ്ടത്. അല്ലെങ്കിൽ മരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്? അടിസ്ഥാനപരമായിട്ട് പറഞ്ഞാൽ മരണത്തിന് കാരണമാകുന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക്, സെല്ലുകൾക്ക് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരുമ്പോഴാണ്. അത് കുറച്ച് ലളിതമായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന് തോന്നും, പക്ഷേ അടിസ്ഥാനപരമായിട്ട് മരണത്തിൽ അതാണ് സംഭവിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഊർജം ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്ന ഒരു എനർജി ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നൊരു സംവിധാനം ഇല്ല. നമ്മുടെ ശരീരത്തിലെ ഊർജം നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ഉള്ളിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഊർജം ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതിന് പകരം ഓരോ കോശങ്ങളിലും ഊർജം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ കറൻസി അല്ലെങ്കിൽ ഊർജം കൈകാര്യം ചെയ്യുന്നത് adenosine triphosphate A T P എന്ന് വിളിക്കുന്ന ഒരു രാസ തന്മാത്രയുടെ രൂപത്തിലാണ്. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവികളും, ഭൂമിയിലെ എല്ലാ ജീവികളും ഊർജം കൈകാര്യം ചെയ്യുന്നത് ഈ എ ടി പി തന്മാത്രകളുടെ രൂപത്തിലാണ്. എ ടി പി ആണ് അവർ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിലൂടെ ഉണ്ടാക്കുന്നത്. ഈ ഊർജം ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അതിനെ പല കോശപ്രവർത്തനങ്ങളുടെയും ഫലമായിട്ട് അഡിനോസൈൻ ഡൈഫോസ്ഫേറ്റ് എന്ന് പറയുന്ന എ ഡി പി എന്ന് പറയുന്ന ഒരു തന്മാത്രയായിട്ട് മാറ്റുന്നത് വഴിയാണ് ഈ ഊർജം പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. പറഞ്ഞു വരുന്നത്, ഈ ഊർജം എല്ലായ്പ്പോഴും ഈ എ ടി പി തന്മാത്രയുടെ നിർമ്മാണം നടക്കുന്നത് ഓരോ കോശങ്ങളുടെയും ഉള്ളിലാണ്. അതിന് പ്രധാനമായിട്ടും വേണ്ട അസംസ്കൃത വസ്തുക്കൾ, ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ന്യൂട്രിയൻസ്, നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന പോഷകങ്ങളും നമ്മൾ വായുവിലൂടെ എടുക്കുന്ന പ്രാണവായുവായിട്ടുള്ള ഓക്സിജനുമാണ്. അപ്പോൾ ന്യൂട്രിയൻസും ഓക്സിജനും ഉപയോഗിച്ചാണ് കോശങ്ങളിൽ ഈ എ ടി പി നിർമ്മാണം എന്ന് പറയുന്ന ഊർജ്ജ നിർമ്മാണ പ്രക്രിയ നടക്കുന്നത്. അപ്പോൾ ഓരോ കോശങ്ങളിലും ഈ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും ഓക്സിജനും എത്തണം. എങ്ങനെയാണ് ഇത് എത്തുന്നത്? ഇതെത്താനാണ് നമ്മുടെ ശരീരത്തിൽ രക്തചംക്രമണ വ്യൂഹം എന്ന് പറയുന്ന സർക്കുലേറ്ററി സിസ്റ്റം ഉള്ളത്. അതായത് രക്തമാണ് പോഷകങ്ങളെയും ഓക്സിജനെയും വഹിക്കുന്നത്. അത് നമ്മുടെ ദഹന വ്യവസ്ഥ എന്ന് പറയുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ നിന്നും, പ്രത്യേകിച്ച് ആമാശയം, കുടൽ ഇങ്ങനെയുള്ള ഈ ഭാഗങ്ങളിലൂടെ നമ്മൾ കഴിച്ച ഭക്ഷണം കടന്നു പോകുമ്പോൾ അതിൽ നിന്നും ഈ പോഷകങ്ങൾ ആഗിരണം ചെയ്യപ്പെട്ട് അത് കരളിൽ ചെന്ന് പ്രോസസ്സ് ചെയ്യപ്പെട്ട് അത് പിന്നെ രക്തത്തിലൂടെ ഓരോ കോശങ്ങളിലേക്കും വിതരണം ചെയ്യപ്പെടുന്നു. അതുപോലെ രക്തം ശ്വാസകോശം എന്ന് പറയുന്ന ലങ്സിൽ ചെന്നിട്ട് നമ്മൾ മൂക്കിലൂടെ അകത്തേക്ക് എടുക്കുന്ന ശ്വാസത്തിൽ നിന്നും ആ വായുവിൽ നിന്നുള്ള ഓക്സിജനെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ സ്വീകരിക്കുന്നുണ്ടാവും. ഇങ്ങനെ രക്തം ഓക്സിജൻ വാഹകൻ ആയി കൂടിയായി പ്രവർത്തിക്കുന്നു. ഈ ഓക്സിജൻ സ്വീകരിക്കുന്നതായാലും പോഷകങ്ങൾ സ്വീകരിക്കുന്നതായാലും ഈ രക്തത്തെ ഒരു സെൻട്രൽ പമ്പ് ഹൗസ് എന്ന് വിളിക്കാവുന്ന നമ്മുടെ ഹൃദയം എന്ന് പറയുന്ന അവയവം, ഹാർട്ട്, അതാണ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പമ്പ് ചെയ്തെത്തിക്കുന്നത്. അപ്പോൾ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള ഈ സംഗതികൾ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് രക്തത്തിലൂടെയാണ്. ആ രക്തത്തെ അത് പമ്പ് ചെയ്ത് പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നത് ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഉൾപ്പെടെയുള്ള ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ തലച്ചോറാണ്. അപ്പോൾ മരണം സംഭവിക്കുന്നത് ഈ പ്രക്രിയ തടയപ്പെടുമ്പോഴാണ്. അത് പല രീതിയിൽ സംഭവിക്കാം. അതായത് രക്തം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് എത്തുന്നില്ല, ഹൃദയം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇത് സംഭവിക്കില്ല, നിന്നു പോകും. ഇനി ഹൃദയം പ്രവർത്തിപ്പിക്കാനോ അല്ലെങ്കിൽ ശരീരത്തിന് മറ്റു ഭാഗങ്ങൾ പ്രവർത്തിപ്പിക്കാനോ ആവശ്യമായിട്ടുള്ള കഴിവ് നമ്മുടെ തലച്ചോറിന് നഷ്ടപ്പെടുന്നു. തലച്ചോറ് പ്രവർത്തനരഹിതമാകുന്നു, പ്രവർത്തനം തടയും. ഇനി രക്തം കൊണ്ടുപോകാൻ ഹൃദയം ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഓക്സിജൻ അകത്തേക്ക് കിട്ടുന്നില്ല, ശ്വാസം കിട്ടാത്ത അവസ്ഥയാണ്. ഈ പ്രക്രിയ തടസ്സപ്പെടും. അതായത് ഓക്സിജൻ ചെയ്യുന്നില്ല. നമ്മൾ ആഹാരം കഴിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യപ്പെട്ടുള്ള ഊർജ്ജം എടുക്കാൻ രക്തത്തിലേക്ക് എടുക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രൊലോങ്ഡ് ആയിട്ട് രക്തത്തിൽ പോഷകങ്ങളില്ലാതെ വന്നു കഴിഞ്ഞാൽ മാത്രമേ അത് മരണത്തിലേക്ക് നയിക്കൂ. പക്ഷേ ഓക്സിജൻ നമുക്കങ്ങനെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, അതപ്പോൾ വേണം. രക്തം പമ്പ് ചെയ്യുക എന്ന് പറയുന്നത് അപ്പം തന്നെ നടക്കണം. അപ്പോൾ ഈ ഓവറോൾ വ്യൂ നമുക്ക് കിട്ടണം മരണം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ. പറഞ്ഞു വരുന്നത്, ഈ അസംസ്കൃത വസ്തുക്കളുടെ സപ്ലൈ നടക്കാതെ വന്നാൽ ഊർജ്ജ നിർമ്മാണം നടക്കില്ല. ഊർജ്ജ നിർമ്മാണം നടക്കാതെ വന്നു കഴിഞ്ഞാൽ അത് മരണമായി മാറും. മരണത്തെ നമുക്ക് രണ്ട് രീതിയിൽ അസസ് ചെയ്യാൻ പറ്റും പ്രധാനമായിട്ടും. ഒന്ന് ബ്രെയിൻ ഡെത്ത് എന്ന് പറയുന്ന അവസ്ഥയാണ്, അതായത് മസ്തിഷ്ക മരണം. അതായത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചെടുക്കാനാവാത്ത വിധം നിന്നു പോകുന്നു. ഇറിവേഴ്സിബിൾ സെസേഷൻ എന്ന് ഇംഗ്ലീഷ് വിളിക്കാം. അതായത് മസ്തിഷ്ക പ്രവർത്തനങ്ങൾ നിന്നു പോകുന്നു. സ്വാഭാവികമായിട്ടും മസ്തിഷ്കം നിയന്ത്രിച്ചുകൊണ്ട് ശരീരത്തെ എല്ലാ പ്രവർത്തനങ്ങളും, ഹൃദയത്തിൻ്റെ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാ പേശീചലനങ്ങളും നിന്നു പോകും. അങ്ങനെ നമുക്ക് മരണം സംഭവിക്കാം. രണ്ട് നമുക്ക് പറയാവുന്നത് കാർഡിയോ വാസ്കുലർ ഡെത്ത് എന്ന് പറയുന്നത്, അതായത് രക്തം പമ്പ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു, ഹൃദയം നിന്നു പോകുന്നു. നമ്മൾ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ അതാണ് സംഭവിക്കുന്നത്. ഹൃദയം നിന്നു പോകുന്നു, രക്തം പമ്പ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ശരീരത്തിലെ വിവിധ കോശങ്ങൾക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാനുള്ള പോഷകങ്ങളും ഓക്സിജനും രക്തത്തിലൂടെ അവിടെ കിട്ടുന്നില്ല. അത് മരണത്തിലേക്ക് നയിക്കും. അപ്പോൾ ഈ കാർഡിയോ വാസ്കുലർ ഡെത്ത് എന്ന് പറയുന്ന ഹൃദയം നിന്നു പോകുന്ന അവസ്ഥയിലാണ് നമ്മൾ സി പി ആർ എന്നൊക്കെ പറയുന്ന കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ എന്ന് പറയുന്ന ആ പ്രക്രിയയിലൂടെ വി അത് പുനരുജ്ജീവിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾക്ക് സാധ്യതയുള്ളത്. അപ്പോൾ ഹൃദയം നിന്ന് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ പൾസും ഹൃദയമിടിപ്പും ഒക്കെ നിന്ന് പോകുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമ്മൾ മരണത്തെ അസസ് ചെയ്യാറുണ്ട്.
മൂന്നാമതൊരു പറയുന്നത്, അതായത് ക്ലിനിക്കൽ ഡെത്ത് എന്നാണ് ഈ ഹൃദയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മരണം പറയുമ്പോൾ അതിനെ വിളിക്കുന്നത്. മൂന്നാമത് ലീഗൽ ഡെത്ത് എന്ന് പറയുന്ന വാക്കുണ്ട്. അത് ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് മെഡിക്കൽ പേഴ്സണൽ ഈ ബ്രെയിൻ ഡെത്തിൻ്റെയോ ക്ലിനിക്കൽ ഡെത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി മരണപ്പെട്ടതായി സർട്ടിഫൈ ചെയ്യുന്നു, ഡിക്ലെയർ ചെയ്യുന്നു, പ്രഖ്യാപിക്കുമ്പോഴാണ് അതിനെ ലീഗൽ ഡെത്ത് എന്ന് വിളിക്കുന്നത്. ഒരു സാമൂഹ്യ ജീവിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരണവുമായി മരണത്തെ അംഗീകരിക്കുന്ന ഒരു ഔദ്യോഗിക പ്രക്രിയയാണ് ലീഗൽ ഡെത്ത് എന്ന് പറയുന്നത്. ഇനി പൊതുവിൽ നമ്മൾ ഈ മരണത്തിനോട് അടുത്ത് നിൽക്കുന്നതായിട്ട് പൊതുവെ തോന്നിക്കുന്ന ചില അവസ്ഥകളുണ്ട് മനുഷ്യർക്ക്. ഇപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കോമ എന്ന് നമ്മൾ വിളിക്കുന്ന അവസ്ഥയാണ്. അതായത് ആള് ഒരു അബോധാവസ്ഥയിലാണ് ഉണ്ടാകുക. അദ്ദേഹം പുറത്തു നിന്നുള്ള സ്റ്റിമുലസുകളോട് പ്രതികരിക്കുന്നുണ്ടാവില്ല. അതാണ് നമ്മൾ കോമ എന്ന് വിളിക്കുന്നത്. ഉണർത്താനാവില്ല, ആള് പ്രതികരിക്കുന്നുണ്ടാവില്ല, എന്നാൽ ജീവനുണ്ട്. അതായത് ജീവൽ പ്രവർത്തനം, ബേസിക് ആയിട്ടുള്ള ജീവൽ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ആള് ഉണർന്ന അവസ്ഥയിലല്ല, ഉണർച്ചയില്ല, അബോധാവസ്ഥയിലാണ്, റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഇതിൽ ചില സമയങ്ങളിൽ ആളുകൾ റിക്കവർ ചെയ്യുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകും. അത് ഏത് രീതിയിലാണ് ഈ കോമയിലേക്ക് എത്തിയത് എന്നതിനനുസരിച്ചിട്ടാണ് ആ അത് തീരുമാനിക്കപ്പെടുന്നത്. മറ്റൊന്ന് വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന അവസ്ഥയാണ്. പലപ്പോഴും ആള് എവൈക്കായിരിക്കും, പക്ഷേ റെസ്പോണ്ട് ചെയ്യില്ല. പുറത്തു നിന്നുള്ള സ്റ്റിമുലസുകളോട് റെസ്പോണ്ട് ചെയ്യാതിരിക്കും. അവർക്ക് ചെറിയ രീതിയിലെങ്കിലും ഈ ഡേ നൈറ്റ് സൈക്കിളുകളൊക്കെ അറിയാൻ കഴിയുന്നുണ്ടാവും, അത്തരം പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ടാവും, പക്ഷേ മറ്റ് പ്രതികരണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. ഇനി വേറൊരവസ്ഥ ലോക്ക്ഡ് ഇൻ സിൻഡ്രം എന്ന് വിളിക്കുന്നൊരവസ്ഥയാണ്. അത് വളരെ വളരെ അപൂർവമായ ഒരവസ്ഥയാണ്. അതായത് ആള് ബോധം ഉള്ള ആളാണ്, ഉണർന്നിരിക്കുന്ന അവസ്ഥയാണ്, പക്ഷേ ശരീരത്തിന് ചലനമില്ല. ശരീരത്തിൻ്റെ എല്ലാ പേശികളും ചലനം നഷ്ടപ്പെട്ട അവസ്ഥയിൽ പലപ്പോഴും കണ്ണുകളെ ചലിപ്പിക്കുന്ന, കൺപോളകളെ ചലിപ്പിക്കുന്ന പേശികൾക്ക് മാത്രമായിരിക്കും ചലനശേഷി ഉണ്ടാവുക. അപ്പോൾ ആൾ എല്ലാ രീതിയിലും ഉണർന്ന ഒരു സാധാരണ മനുഷ്യനെ പോലെയുള്ള ബോധവും ചിന്തകളും ഒക്കെ സാധ്യമാണ്. പക്ഷേ ചലിക്കാൻ കഴിയാത്തതുകൊണ്ട് അദ്ദേഹത്തിന് പുറം ലോകവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, റെസ്പോൺസ് പ്രകടിപ്പിക്കുക എന്നൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ജോൺ ബോബി ഡൊമിനിക് എന്ന് വിളിക്കുന്ന ഒരു ഫ്രഞ്ച് ജേർണലിസ്റ്റ് ഈ ഒരു അവസ്ഥയിലായി. ഈ അവസ്ഥ അങ്ങനെയാണ് വളരെ പെട്ടെന്ന് മീഡിയ അറ്റൻഷനിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ Diving Bell and the Butterfly എന്ന് പറയുന്നൊരു പുസ്തകവും അതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ സിനിമയും വളരെ പ്രശസ്തമാണ്. അതിനകത്ത് ഈ ലോക്ക്ഡ് ഇൻ സിൻഡ്രോമാണ്. ആളിന് എല്ലാവിധ ബോധങ്ങളും ചിന്തകളും ഒക്കെയുണ്ട്, പക്ഷേ കണ്ണിൻ്റെ പോളകൾ ഒഴികെ ബാക്കി ഒരു ഭാഗവും ശരീരത്തിൽ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതൊന്നും പക്ഷേ മരണത്തിന് തുല്യമല്ല. മരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്ന ഇങ്ങനെയുള്ള സാധ്യതകൾ മുഴുവൻ അടയുമ്പോഴാണ് മരണം സംഭവിച്ചു എന്ന് നമ്മൾ പറയുന്നത്. ഇനി മരണത്തിന് ശേഷം നമ്മുടെ ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കണം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരീരത്തിന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല, മസ്തിഷ്കമോ ഹൃദയമോ നിന്ന് കഴിയുന്നതുകൊണ്ട് തന്നെ രക്തചംക്രമണം നിന്നു പോകുന്നു. അതുകൊണ്ട് ന്യൂട്രിയൻസ് കിട്ടാതെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ ആൾ മരണപ്പെട്ടു പോയി. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഇനി ഒരു തിരിച്ചു വരവ് ഇല്ല, ശരീരത്തിലെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നു.
ഇതിന് ശേഷമുള്ള ശരീരം കടന്നു പോകുന്ന അവസ്ഥകളെ പൊതുവിൽ സയൻസിൽ പല ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചറിയാറ്. ഏറ്റവും ആദ്യം ഉണ്ടാകുന്നത് പാലോർ മോർട്ടിസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ നിലവിലുള്ള കളർ ശരീരത്തിലൂടെയുള്ള രക്ത ഓട്ടത്തിൻ്റെ കൂടി ഫലം കൊണ്ടുണ്ടാകുന്നതാണ്. രക്തഓട്ടം നിൽക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ നിറം വിളറാൻ തുടങ്ങും, അതായത് പെയിൽ ആകാൻ ശ്രമം തുടങ്ങും. അത് നമ്മൾ മരണം സംഭവിച്ച് മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ശരീരം വിളറി പെയിൽ ഷെയ്ഡിലേക്ക് മാറും. ഇതിനെയാണ് പാലോർ മോർട്ടിസ് എന്ന് വിളിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേജ് അൽഗോർ മോർട്ടിസ് എന്നറിയപ്പെടുന്നു. അതായത് നമ്മുടെ ശരീരത്തിന് അതിൻ്റെ നോർമൽ പ്രവർത്തനങ്ങൾ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അതിനൊരു ടെമ്പറേച്ചർ നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. നമുക്കറിയാം മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്ന ഒരു ബോഡി ടെമ്പറേച്ചറിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നോർമൽ എന്ന അവസ്ഥയിൽ നടക്കുന്നത്. തെർമോ റെഗുലേഷൻ എന്ന് പറയുന്നൊരു സിസ്റ്റം നമ്മുടെ ശരീരത്തിൽ അതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ശരീരം ഹീറ്റ് ഉണ്ടാക്കി ശരീരത്തിൻ്റെ ടെമ്പറേച്ചർ നിർത്താൻ ശ്രമിക്കും. നമ്മളൊരു വാം ബ്ലഡഡ് ആനിമൽ ആണ്, നമുക്ക് ഉഷ്ണരക്തമാണ് ഉള്ളത്. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സംവിധാനം കൂടിയാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ശരീരത്തിൻ്റെ താപനില മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ നിർത്താൻ ഇനി കഴിയില്ല. നമ്മുടെ പുറത്തെ ടെമ്പറേച്ചർ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസുകൾ വളരെ താഴെയാണെന്ന് അറിയണം. അപ്പോൾ നമ്മുടെ ശരീരം ഊർജം ചൂട് ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ അന്തരീക്ഷത്തിനെ അല്ലെങ്കിൽ ചുറ്റുപാടുകളുടെ താപനിലയെ അപേക്ഷിച്ച് ഉയർന്നൊരു താപനില ശരീരത്തിന് നിർത്താൻ കഴിയുന്നത്. അത് നിർത്താൻ കഴിയാതെ വരും. മരണം സംഭവിച്ചു കഴിയുമ്പോൾ പിന്നെ സംഭവിക്കാൻ പോകുന്നത് അൽഗോർ മോർട്ടിസിൽ ശരീരത്തിൻ്റെ താപനില താഴ്ന്ന് ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്ന ഹീറ്റ് എനർജി പുറത്തേക്ക് നഷ്ടപ്പെട്ടു പോയി. അത് ചുറ്റുമുള്ള ടെമ്പറേച്ചർ, ആംബിയൻറ്റ് ടെമ്പറേച്ചറിലേക്ക് ശരീരം വരും. അങ്ങനെയാണ് നമ്മൾ തണുത്തുപോയി എന്നനുഭവപ്പെടുന്ന ശരീരം. അതാണ് ആൽഗോർ മോർട്ടിസ് എന്ന് വിളിക്കുന്ന ആ രണ്ടാമത്തെ ഘട്ടം. അത് മരണം സംഭവിച്ച് ഏതാണ്ട് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ആ ടെമ്പറേച്ചർ താഴ്ന്നിട്ടുണ്ടാകും. പിന്നെ അതങ്ങനെ തന്നെ നിൽക്കാനാണ് ശ്രമിക്കുക. അടുത്ത ഘട്ടം മസിലുകൾ അല്ലെങ്കിൽ പേശികളുടെ ആ അയവ് നഷ്ടപ്പെടലാണ്, അല്ലെങ്കിൽ അവ മുറുകാൻ തുടങ്ങും. സ്റ്റിഫനിങ് ഓഫ് മസിൽസ് എന്ന് പറയാം. അതിനെ വിളിക്കുന്നത് റിഗോർ മോർട്ടിസ് എന്നാണ്. അതൊരു മരണം സംഭവിച്ചൊരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ആ മസിലുകൾ പരമാവധി സ്റ്റിഫ് അവസ്ഥയിലേക്ക് എത്തും. അതായത് ആ ശരീരം ആ സമ സമയത്ത് എങ്ങനെയാണോ ഓറിയൻറ്റ് ചെയ്തിരിക്കുന്നത്, കൈകളുടെയോ കാലുകളുടെയോ ഒക്കെ ഓറിയൻറ്റേഷനൊക്കെ അതുപോലെ ഫിക്സ് ആയി പോകും. അതായത് മസിലുകൾ സ്റ്റിഫാകുന്നു. പിന്നെ ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഈ സ്റ്റിഫ്നെസ്സിന് കുറവ് സംഭവിക്കുക. അപ്പോൾ ഈ ഘട്ടത്തെ നമ്മൾ വിളിക്കുന്നത് റിഗോർ മോർട്ടിസ് എന്നാണ്. പിന്നെ അതോടൊപ്പം സംഭവിക്കുന്ന മറ്റൊരവസ്ഥയാണ് ലിവോർ മോർട്ടിസ് എന്ന് പറയുന്നത്. അതായത് ഈ ഹൃദയം പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ രക്തം എല്ലാ ഭാഗത്തേക്കും പഴയതുപോലെ പമ്പ് ചെയ്യുന്നില്ല. അപ്പോൾ ഗ്രാവിറ്റി മാത്രമാണ് രക്തത്തിൻ്റെ ചലനത്തെ ഇപ്പോൾ സ്വാധീനിക്കുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ താഴ്ഭാഗത്തേക്ക്, അത് കിടക്കുകയാണെങ്കിൽ പിൻഭാഗത്തേക്ക്, നിൽക്കുകയാണെങ്കിൽ താഴേക്ക്, ആ എവിടെയാണോ ശരീരത്തിൻ്റെ പോസ്ചർ എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് ഗ്രാവിറ്റി രക്തത്തെ വലിച്ച് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തേക്ക്, ലോവർ ഭാഗത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതിനെയാണ് നമ്മൾ ലിവോർ മോർട്ടിസ് എന്ന് വിളിക്കുന്നത്.
ഇനി അടുത്ത ഘട്ടം പുട്രിഫാക്ഷൻ എന്ന് പറയുന്ന ഘട്ടമാണ്. അവിടെ നമ്മുടെ ശരീരത്തിലെ പല എൻസൈമുകളും നമ്മുടെ ശരീരത്തിലെയും പുറത്തുള്ളതുമായിട്ടുള്ള സൂക്ഷ്മജീവികൾ, ബാക്ടീരിയകൾ ഉൾപ്പെടെയുള്ള സൂക്ഷ്മജീവികൾ ചേർന്ന് നമ്മുടെ ശരീരത്തിലെ പല പല ഭാഗങ്ങളെയും രാസവസ്തുക്കളെയും ഒക്കെ അവയെ ഇത് പുട്രിഫൈ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് പുതിയ വാതകങ്ങൾ റിലീസ് ചെയ്യപ്പെടും. ശരീരത്തിൽ വാതകം അടിഞ്ഞുകൂടാൻ തുടങ്ങും. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ഡെഡ് ബോഡി പലപ്പോഴും പൊങ്ങി വരുന്നത് ഈ ഘട്ടത്തിലാണ്. അതായത് വാതകങ്ങൾ റിലീസ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്കും ശരീരത്തിൻ്റെ ഡെൻസിറ്റി കുറയും. അങ്ങനെയാണ് ശരീരം വെള്ളത്തിൽ പൊങ്ങി വരുന്നത്. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിലും ഈ വാതകം റിലീസ് ചെയ്യുന്ന പ്രക്രിയയും അതോടൊപ്പം ഉണ്ടാകുന്ന അതിശക്തമായ ഗന്ധം, അതെല്ലാം ഈ വാതകങ്ങളുടെയും ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം കാരണം കൊണ്ട് പുറത്തേക്ക് വരുന്ന വാതകങ്ങളുടെ ഫലം കൊണ്ട് സംഭവിക്കുന്നതാണ്. അതാണ് ഈ പുട്രിഫാക്ഷൻ എന്ന് പറയുന്ന ജീർണന സ്റ്റേജിലേക്ക് പോകുന്നത്. ഇത് കുറേ സമയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതായത് ഡീകോമ്പോസിഷൻ, ശരീരത്തിലെ ഈ മസിൽസ്, പിന്നെ തൊലി, ഇങ്ങനെയുള്ള ശരീരകലകൾ, സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം തന്നെ ഈ ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തനം കാരണം ഡീകോമ്പോസിഷൻ ചെയ്യാൻ തുടങ്ങും. ഇതിൻ്റെ അവസാന ഘട്ടം എന്ന് പറയുന്നത് സ്കെലിറ്റണൈസേഷനാണ്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും. ഈ വിവരണം ചിലപ്പോൾ നമുക്ക് അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വിവരണമായിരിക്കില്ല, നമുക്ക് സങ്കല്പിക്കാൻ ഒരു പക്ഷേ സുഖകരമായിട്ടുള്ള ഒന്നായിരിക്കില്ല. പക്ഷേ യാഥാർത്ഥ്യം ഇങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമുക്കതിനെക്കുറിച്ച് ഇവിടെ സംസാരിച്ചേ കഴിയും. അവസാനം സംഭവിക്കുന്നത് സ്കെലിറ്റണൈസേഷൻ, അതായത് സോഫ്റ്റ് ടിഷ്യൂസ് എല്ലാം ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തനം കാരണം ഇല്ലാതായി ജീർണിച്ച് ചുറ്റുപാടുകളുടെ ഭാഗമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ വളരെ ഹാർഡായിട്ടുള്ള പല്ല്, അസ്ഥി തുടങ്ങിയ ഭാഗങ്ങൾ മാത്രമായിരിക്കും അവശേഷിക്കുക. അതിനെത്ര സമയമെടുക്കും എന്നുള്ളത് ഏത് സാഹചര്യത്തിലാണ് ഈ ബോഡി കിടക്കുന്നതെന്നനുസരിച്ചിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് എവറസ്റ്റ് കൊടുമുടി പോലുള്ള വലിയ ഉയരമുള്ള തണുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ആളുകൾ, അവിടെ വെച്ച് മരണം സംഭവിക്കുന്നത് വളരെ വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. വളരെ അപകടകരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ എവറസ്റ്റ് കയറാൻ പോകുന്ന ആളുകളുടെ അനുഭവമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരെ പലപ്പോഴും വഴി കാണിച്ചു കൊടുക്കുന്നത്, അവർക്ക് വഴികാട്ടിയായി പ്രവർത്തിക്കുന്ന ലാൻഡ്മാർക്കുകൾ പലപ്പോഴും മുൻപ് സഞ്ചരിച്ച അല്ലെങ്കിൽ മുൻപ് അതുവഴി പോകാൻ ശ്രമിച്ച ആളുകളുടെ ശരീരങ്ങളാണ്, ഡെഡ് ബോഡികളാണ്. കാരണം ആ ശരീരം അതേപടി അവിടെ പ്രിസർവ് ചെയ്യപ്പെടുന്നു, അവിടെ ജീർണനമില്ല, അവിടെ സ്കെലിറ്റണൈസേഷൻ ഇല്ല. അതിൻ്റെ കാരണം അത്രയും ഉയർന്ന ഓൾട്ടിറ്റ്യൂഡിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും, താപനില വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ എൻസൈമുകളുടെയും ബാക്ടീരിയകളുടെയൊക്കെ പ്രവർത്തനം പഴയ ഇവിടുത്തെ സാധാരണഗതിയിൽ നടക്കില്ല. അപ്പോൾ ശരീരത്തിൻ്റെ ഡീകോമ്പോസിഷൻ വളരെ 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 സ്ലോ ആയിരിക്കും. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ആളുകളുടെ മൃതശരീരങ്ങൾ പോലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇത്തരം ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. അപ്പോൾ ശരീരം ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഡീകമ്പോസ് ചെയ്ത് സ്കെലിറ്റണൈസ് ചെയ്ത് ആ ആൾ, ആ ശരീരം ആരുടേതായിരുന്നോ ആ ആൾ ചരിത്രം മാത്രമായി മാറുന്നു. ഇനിയാണ് നമ്മൾ തുടങ്ങിയ ചോദ്യത്തിലേക്ക് വരേണ്ടത്. മരണശേഷം എന്താണ് സംഭവിക്കുന്നത്? ഈ പറഞ്ഞ സയൻസിൻ്റെ ഭാഗം മാറ്റി നിർത്തി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നമ്മൾ കേൾക്കുന്ന കഥകൾ ശരീരത്തെക്കുറിച്ച് മാത്രമല്ല. മരിക്കുമ്പോൾ ഈ ശരീരത്തിൽ നിന്നും ശരീരമല്ലാത്ത എന്തോ ഒന്ന് ബാക്കി വരുന്നുണ്ട്. നമ്മളതിനെ പലപ്പോഴും ആത്മാവ് എന്നൊക്കെ വിളിക്കുമായിരിക്കും. എന്തോ ഒന്ന്, അത് മരണം സംഭവിക്കുമ്പോൾ ആൾ പോയി, നമ്മൾ വിട പറയുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഭാഷയിലുള്ള പ്രയോഗങ്ങൾ. അതായത് ആളിനോട് ആൾ വിട പറഞ്ഞു, അല്ലെങ്കിൽ അദ്ദേഹം എവിടെയോ പോയി, പക്ഷെ ശരീരം അവിടെ ഉണ്ട്, ശരീരത്തിൽ നിന്ന് മറ്റെന്തോ പോയി. അപ്പോൾ നമ്മളൊരാളിപ്പോൾ എൻ്റെ കൈ, എൻ്റെ കാല്, എൻ്റെ വയർ, എൻ്റെ തല എന്നൊക്കെ ഞാൻ പറയുമ്പോൾ ഈ എൻ്റെ എന്ന് പറയുന്നതിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ആ ഞാൻ ആരാണ്? അപ്പോൾ ഈ തല, കാല്, ശരീരം ഇതൊന്നുമല്ലാത്ത എന്താണ് ഈ ഞാൻ? അപ്പോൾ ഈ ശരീരത്തിൽ നിന്നും വേറിട്ട എന്തോ ഒന്നാണ് ഈ ഞാൻ. ഈ ശരീരം എൻ്റേതാണ് എന്നാണ് പറയുക. ഞാൻ വേറെ എവിടെയുണ്ട്, അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന സംഗതിക്ക് വേറൊരു അർത്ഥമുണ്ട്, എൻ്റെ ബോഡിയാണിത്. അപ്പോൾ ഞാൻ മരിച്ചു കഴിയുമ്പോൾ എൻ്റെ ബോഡി പോകുന്നു എന്നാണ് നമ്മൾ പൊതുവിൽ കേൾക്കുന്ന ആ ഫിലോസഫിക്കലായിട്ടോ റിലീജിയസ് ആയിട്ടോ ഒക്കെയുള്ള ഒരു നരേഷൻ നമുക്ക് അങ്ങനെയാണ് കേൾക്കുക. പക്ഷേ ഇന്നത്തെ സയൻസിൻ്റെ പഠനങ്ങൾ നമ്മളോട് പറയുന്നത് നമ്മൾ ഈ മനസ്സ്, ബോധം, അവയർനെസ്, അവബോധം എന്നൊക്കെ വിളിക്കുന്നത് സത്യത്തിൽ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനം മാത്രമാണ്. Mind is what the brain does. മസ്തിഷ്കം എന്താണോ ചെയ്യുന്നത് അതാണ് മനസ്സ്. മസ്തിഷ്കം നിന്നാൽ മനസ്സ് കൂടിയാണ് ഇല്ലാതാകുന്നത്. ഞാൻ ഞാനാണ്, എൻ്റെ പേര്, എൻ്റെ അഡ്രസ്സ്, ഞാൻ ജീവിക്കുന്ന എനിക്ക് ചുറ്റുമുള്ള മനുഷ്യർ, ഞാൻ ജീവിക്കുന്ന സ്ഥലം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായിട്ട് ചേർത്ത് ഞാൻ എന്നെക്കുറിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എൻ്റെ അവബോധം എൻ്റെ മസ്തിഷ്കം പ്രവർത്തനരഹിതമായാൽ ഇല്ലാതാകും. അവിടെ എൻ്റെ ശരീരമുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ അത് ഞാനല്ലാതെ ആയേക്കാം. അപ്പോൾ ശരീരം കൂടി പ്രവർത്തനരഹിതമാകുകയും മസ്തിഷ്കം പ്രവർത്തിക്കാതിരിക്കുകയും ശരീരത്തിലെ ഊർജ്ജോൽപാദനം ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങളും നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി ഞാൻ എന്ന സങ്കല്പം അവിടെ ഇല്ലാതാവുകയാണ്. അതായത് എന്തെങ്കിലും രീതിയിലുള്ള ആത്മാവോ അങ്ങനെ എന്തെങ്കിലും ശരീരത്തെ അകത്തിരുന്ന് പ്രവർത്തിപ്പിക്കുന്ന ഒരു ഊർജം മരണസമയത്ത് പുറത്തേക്ക് പോകുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ അകത്ത് ജീവനുള്ളപ്പോൾ ഇരുന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നോ നാളിതുവരെ നമുക്ക് യാതൊരു തെളിവും ലഭിച്ചിട്ടില്ല. നമ്മുടെ ശരീരത്തിന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വളരെ കൃത്യമായ ധാരണയുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങളിൽ സംസാരിച്ചു വന്ന മരണത്തിൻ്റെ ഘട്ടങ്ങളും മരണം എങ്ങനെയാണ് സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അത്രയും കൃത്യതയോടെ നമുക്ക് പറയാൻ കഴിയുന്നത് ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് ശേഷം നിലനിൽക്കുന്നതായി പറയപ്പെടുന്ന ഈ ഒരു അസ്തിത്വം അത് സത്യത്തിൽ മനുഷ്യൻ്റെ ഒരു വൈകാരിക ആവശ്യം മാത്രമാണ്. കാരണം മരണം എപ്പോഴും നമ്മളെയോ നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യരെയോ നമ്മളോട് ചേർത്ത് നിർത്തുന്ന ആ ഒരു നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു നെറ്റ്വർക്കിൽ വലിയൊരു ഒരു വിടവാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനാകാം, ആ ആൾ ഇനി നമ്മളോടൊപ്പം ഇല്ല, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമില്ല. അപ്പോൾ അത് മനുഷ്യന് വൈകാരികമായി ഉണ്ടാക്കാൻ പോകുന്നൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. അത് റെഡ്യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അത് അദ്ദേഹം എവിടെയോ ഉണ്ട് എന്ന് വിശ്വസിക്കുമ്പോൾ, അങ്ങനെ ഒരു ധാരണയിൽ വിശ്വസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആശ്വാസമാണ് പലപ്പോഴും ഇത്തരം സങ്കല്പങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത്. ഒരുപക്ഷെ ദൗർഭാഗ്യകരമെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ ഒന്നുള്ളതായിട്ട് സയൻസിലൂടെ നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ശരീരത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല എന്നാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്.
പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളോടുണ്ടായിരുന്നൊരു മനുഷ്യർ മനുഷ്യൻ അത് നമുക്ക് എത്ര പ്രിയപ്പെട്ട ആളായിക്കൊള്ളട്ടെ, ആ മനുഷ്യൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ആസ്വദിച്ച സമയങ്ങളും അദ്ദേഹം നമ്മളിൽ അവശേഷിപ്പിച്ചു പോയ ഓർമ്മകളും നമ്മൾ ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ മൂല്യങ്ങളോ ഒക്കെ സമ്മാനിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ജീവിതത്തെ എന്തെങ്കിലും രീതിയിലൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഓർമ്മകളെ നമുക്ക് ചെറിഷ് ചെയ്യാം എന്നതിനപ്പുറം ആ വ്യക്തി നിലവിലില്ല, ആ വ്യക്തിയുടെ ജീവിതം അവസാനിക്കുന്നതോടുകൂടി ആ കഥ പൂർണ്ണമാവുകയാണ് എന്ന യാഥാർത്ഥ്യം നമുക്ക് അംഗീകരിക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു വശം പറഞ്ഞാൽ, പലപ്പോഴും ആളുകൾ ഉപദേശത്തിലാണ് ഇത്തരം കണ്ട കഥകൾ കൊണ്ടെത്തിക്കുക. ഇവിടെ നമുക്ക് ഈ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടെത്തിക്കാവുന്ന ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, ജീവിതം ഒന്നേ ഉള്ളൂ, നമുക്ക് ആസ്വദിക്കാനുള്ളതും നമുക്ക് ചെയ്യാനുള്ളതും ഈ ജീവിത കാലഘട്ടങ്ങൾക്കുള്ളിൽ തന്നെ ചെയ്യേണ്ടി വരും. അതിനുശേഷമുള്ള പദ്ധതികൾ റിസ്ക്കിയാണ്. കാരണം അത് കഴിഞ്ഞ് പോയി എന്ന കഥകൾ പറയുന്നവരാരും അത് കഴിഞ്ഞ് പോയിട്ടില്ല. അതിനെക്കുറിച്ച് വിവരിക്കുന്നവരാരും തന്നെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളവരല്ല. അവരെല്ലാം സങ്കല്പങ്ങളാണ് സംസാരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിവിടെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ടി വരും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.